നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. പേളി മാണി, ഇപ്പോൾ പേളി മാണിക്ക് കുറച്ച് സമയം ശരിയല്ലാന്ന് തോന്നുന്നു. എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ കുറേ കമൻറ്റോളികളും എല്ലാവരും പേളി മാണിയെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഉള്ള കമൻറ്റുകൾ. അങ്ങനെ 3-4 ദിവസമായി പേളി മാണി വിവാദ ചുഴിയിൽ പെട്ട് കിടക്കുകയാണ്. എനിക്ക് പേളി മാണിയെ നേരിട്ട് അറിയില്ല. ഞാൻ പേളി മാണിയുടെ ഫാനും അല്ല. പേളി മാണിയുടെ ഒരു ഫിലിം ഞാൻ കണ്ടിട്ടുണ്ട്, ലാസ്റ്റ് സപ്പർ. കുഴപ്പമില്ല, തരക്കേടില്ലാത്ത അഭിനയവും നല്ല ചുറുചുറുക്കുള്ള കുട്ടി. എനിക്ക് ആ കുട്ടിയെ വലിയ ഇഷ്ടമാണ്. അത് ഫിലിം ആക്ട്രസ് എന്നുള്ള നിലയ്ക്കല്ല, ആ കുട്ടി ഹോസ്റ്റ് ചെയ്യുന്ന പരിപാടികൾ, അതുപോലെ പല ആങ്കറിങ് ആ കുട്ടിയുടെ, അതുപോലെ അഭിനയവും ആ കുട്ടിക്ക് വശമുണ്ട്. ലിറിസിസ്റ്റാണ്, യൂട്യൂബറാണ്, ടെലിവിഷൻ പ്രസൻറ്റർ, അതുപോലെ D4 ഡാൻസിൻ്റെ 3 പ്രാവശ്യം കോ ഹോസ്റ്റ് ചെയ്തത് പേളി മാണിയാണ്. അതുപോലെ 2018 നമ്മുടെ ബിഗ് ബോസ്, ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ ഈ കുട്ടി അതിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ റണ്ണറപ്പ് ആവുകയും ചെയ്തു. ആ സമയത്ത് ഈ ബിഗ് ബോസ് ഞാൻ കണ്ടിരുന്നു. ഈ കുട്ടിയുടെ വളരെ നാച്ചുറലായിട്ടുള്ള ആ ഒരു എന്താ പറയുക ബിഹേവിയർ, ആ കുട്ടി ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അങ്ങനെയുള്ളൊരു ഫാമിലിയിലാണ് ആ കുട്ടി ജനിച്ചിരിക്കുന്നത്. കാരണം ജോയിൻറ്റ് ഫാമിലി, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളെല്ലാം എല്ലാവരുമായിട്ടും കോപ്പറേറ്റ് ചെയ്യാനും അതുപോലെ സംസാരം കൊണ്ട് എല്ലാവരെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും ആരെയും പരമാവധി വിഷമിപ്പിക്കാതിരിക്കാനുമുള്ള ആ കുട്ടിയുടെ നേച്ചർ അതിൽ കണ്ടതാണ്. പക്ഷേ അതിലും ആൾക്കാർ ആ സമയത്ത് വിവാദം ഉണ്ടാക്കിയിരുന്നു. അതൊന്നും കാര്യമായിട്ടുള്ളതല്ല. ആ കുട്ടി തന്നെ വഴി വെട്ടി വന്നവരെന്ന് പറയില്ലേ, അതുപോലെയാണ് പേളി മാണി. ആ കുട്ടി സ്വയം ആ കുട്ടിയുടെ ഓരോരോ കാര്യങ്ങൾ ആ കുട്ടി തന്നെയാണ് ചെയ്യുന്നത്. അതൊരാളുടെ ആ ഒരു ഇത് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരാളുടെ ഒരു സപ്പോർട്ട് കൊണ്ടോ ഒന്നുമല്ല. ആ കുട്ടി എപ്പോഴും പോസിറ്റീവ് ആയിട്ടുള്ള വ്ളോഗുകളാണ് ചെയ്യുക. ത്രൂ ഔട്ട് ആ കുട്ടിയുടെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾക്ക് എപ്പോഴും തമാശ, അതുപോലെ എന്തൊരു കാര്യമായാലും വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു കഴിവ് പേളി മാണിക്കുള്ളതാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, പേളി മാണി വെള്ള പൂശേണ്ട ആവശ്യം ആർക്കുമില്ല. ആ കുട്ടി ഓൾറെഡി വളരെ ഇത് ആ കുട്ടിയുടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന കുട്ടിയാണ്.
ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ആ കുട്ടി ഒരു കോഫി ഉണ്ടാക്കുന്ന ഒരു വ്ളോഗാന്ന് വിചാരിക്കുക, അതാണെങ്കിൽ പോലും എത്ര പെർഫെക്റ്റായിട്ടും അതിൽ കുറേ തമാശ, അതുപോലെ തന്നെ ഇപ്പോൾ കോഫി ഉണ്ടാക്കാത്തവരില്ല, അറിയാത്തവരില്ല അല്ലേ? അല്ലെങ്കിൽ ഒരു ഓംലെറ്റ്, ആ ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയാത്തവരില്ല. അപ്പോൾ പക്ഷേ അത് ചെയ്യുമ്പോൾ എത്ര ഒരു എന്താ പറയുക, അത് എത്ര ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയാലും നമുക്കത് കാണാനും ത്രൂ ഔട്ട് നമ്മളുടെ ആ ഒരു സ്മൈല്, ആ കുട്ടിയുടെ ആ പോസിറ്റീവ് ഫേസും ആ കുട്ടിയുടെ വർത്തമാനവും അതുപോലെ തന്നെ തമാശ കലർന്നിട്ടുള്ള അവതരണവും എല്ലാം കൂടി ആവുമ്പോൾ, അതുപോലെ ആ വോയിസിൻ്റെ ആ എന്താ പറയുക, സംസാരത്തിൻ്റെ ആ ഒരു രീതി, ആ താളക്രമം വളരെ പെർഫെക്റ്റാണ്. അതാണ് എത്ര ഒരു ലെങ്തി വീഡിയോ ആയാലും പേളിമാണിയുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു യൂട്യൂബറാണ്, യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് കേട്ടോ. അതുമാത്രമല്ല, ആ കുട്ടി പാടും, അതുപോലെ ഡാൻസ് ചെയ്യും, പിന്നെന്താണ് എഴുതും, ആങ്കറിങ് മാത്രമല്ല, ഇതൊക്കെ പോരാത്തതിന് മോട്ടിവേഷണൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എല്ലാവരും. എല്ലാവർക്കും പോസിറ്റീവായിട്ട് വരാനും എല്ലാവരും ഹാപ്പി ആയിരിക്കാനും, അതുപോലെ ഒരു എന്താ പറയുക, കൂട്ടർ ഒരു സംഗതികളിൽ പോലും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നില്ല. അതാണ് പേളിമാണിയുടെ ഏറ്റവും വലിയ ഗുണം ഞാൻ കാണുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്. അവരോടും ഞാനിങ്ങനെ പറയും, എനിക്ക് പേളിമാണിയുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ, എന്തൊരു സ്മാർട്ടാണ്, എന്തൊരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള അവരുടെ ആ ഒരു ഏത് കാര്യം കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു മനസ്സ്, അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നമുക്കത് ശരിക്കൊരു മാതൃക ആയിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു കുട്ടിയാണ് എൻ്റെ മനസ്സിൽ ഈ പേളിമാണി. അല്ലാണ്ട് ഞാൻ പേളിമാണിയെ കണ്ടിട്ടില്ല, പേളിമാണിയെ പറ്റി എനിക്കൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് സംഗതികൾ അറിയാൻ കാരണം ഈ വീഡിയോസ് കാണാറുണ്ട്. ആ കുട്ടി ആ കുട്ടിയുടെ എന്താ പറയുക ലക്ഷ്യത്തിലേക്ക് എത്തി എന്നുള്ള സമയം വന്നപ്പോൾ ഒരു ശ്രീനീഷിനെ ചൂസ് ചെയ്തതും എല്ലാം വളരെ ബുദ്ധിപൂർവ്വമാണ്. അതുപോലെ അവരുടെ ഫാമിലി ആയിട്ടുള്ള ആ കുട്ടിയുടെ എന്താ പറയുക ഒരുമ, അവരുടെ ഫാമിലിയും ഇവരുടെ ഈ കുട്ടിയുടെ ഫാമിലിയും കൂടി ഒരുമിച്ച് ചേർക്കാനുള്ള ആ കുട്ടിയുടെ കഴിവ്, ഇതെല്ലാം ഈ വ്ളോഗിലൂടെ തന്നെ വരുന്നതാണ് കേട്ടോ. നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അത് വളരെ നാച്ചുറലാണ്. അതാണ് അതിൻ്റെ ഗുണം. ഞാൻ നോക്കിയിട്ട് വളരെ നാച്ചുറൽ, ഒറിജിനലായിട്ടുള്ള ഒരു ബിഹേവിയറാണ് ആ കുട്ടിയുടെ അതിൽ പ്രതിഫലിക്കുന്നത്. അതാണ് ആ കുട്ടിയോട് എനിക്ക് ഇത്രയധികം ഒരിഷ്ടം തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ പേളിമാണി ഒരു വിവാദ ചുഴിയിലാണ്. നമ്മുടെ മെറീന മൈക്കിൾ, മെറീന മൈക്കിളിനെയും എനിക്കറിയില്ല. പക്ഷേ ചെറിയ ചെറിയ റോളുകളിൽ ഈ കുട്ടിയെ ഞാൻ ഫിലിമിൽ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ എബി എന്ന് പറയുന്ന സിനിമയിൽ ഈ കുട്ടി നായികയായിട്ട് വന്നു. അപ്പം നമ്മൾ ഓരോ പടി മുന്നിൽ എന്താ പറയുക കയറിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം എന്ന് പറയും. അതുപോലെ ഈ മെറീന വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നടിയാണ്, നല്ല കുട്ടിയാണ്. വിടർന്ന കണ്ണുകളും എല്ലാം ആ കുട്ടിയെ കുറച്ച് നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. അതുകൊണ്ട് മാത്രം എന്താണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ കൂടെ അഭിനയിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്രൊഫഷനിൽ പോകുന്നൊരു കുട്ടി, അതുപോലെ ഇത്ര നല്ലൊരു കുട്ടി, 2017 കഴിഞ്ഞൊരു സംഗതി 2024 ഇൻ്റർവ്യൂ നടക്കുമ്പോൾ പറയേണ്ട ആവശ്യമില്ല ശരിക്കും. പിന്നെ തന്നെയല്ല, ഇവർ തമ്മിൽ എപ്പോഴും എപ്പോഴും കാണണമെന്ന് പറയണു. ആ സമയത്ത് ഇവരുടെ തെറ്റിദ്ധാരണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാം, പേളി ഇങ്ങനൊരു സംഗതി ഉണ്ടല്ലോ എന്ന് ചോദിക്കാം. അത് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കല്യാണത്തിൽ പങ്കെടുത്തു വീഡിയോസൊക്കെ കണ്ടു. അപ്പോഴും നമുക്ക് എന്തെങ്കിലും ദേഷ്യമുള്ളവരാണെങ്കിൽ നമ്മൾ ആ കല്യാണത്തിൽ പങ്കെടുക്കില്ല അല്ലേ? അങ്ങനെ ഈ കുട്ടി വളരെ നല്ല ഒരു ആക്ടറാണ് ഈ മെറീന മൈക്കിൾ. ചങ്ക്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ഈ കുട്ടി 100 കിലോമീറ്റർ വേഗതയിലൊക്കെ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഓടിച്ച് ടോം ബോയ് പോലെ അഭിനയിച്ച് നല്ല സൂപ്പർ അഭിനയം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ ചെറിയ ചെറിയ വിവാദങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കണം. ഷൈൻ ടോം ചാക്കോ ആയിട്ടുള്ള ഒരു പ്രൊമോഷണൽ ഇവൻറ്റിലും ഇതുപോലെ ചെറിയൊരു വിവാദമുണ്ടായി. അതുപോലെ തന്നെ വേറൊരു കോ ആക്ട്രസ് ആയിട്ടൊരു വിവാദം. ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ മെറീന മൈക്കിള് വളരെ പെട്ടെന്ന് ഉയർന്നു വരാൻ പറ്റുന്ന ഒരു നടിയാണ്. വളരെ പ്ലസൻ്റായിട്ടുള്ള ഒരു ലുക്കൊക്കെയാണ്. പക്ഷേ സംസാരിക്കുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ഇനി ഇൻ്റർവ്യൂസ് വരും. വലിയ കോലാഹലമൊന്നും ഇല്ലാതെ എല്ലാവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മെറീന മൈക്കിൾ സൂപ്പറായിരിക്കും. അതുകൊണ്ട് രണ്ടു പേർക്കും നന്മകളുണ്ടാവട്ടെ, രണ്ടു പേർക്കും ഭാവുകങ്ങളുണ്ടാവട്ടെ. പേളി മാണി വിളിച്ചപ്പോഴും ഫോൺ കട്ട് ചെയ്തു എന്ന് പറയണു. എന്താ വാസ്തവമെന്ന് നമുക്കറിയില്ല, അത് ശരിയായില്ല. അതുപോലെ പേളി മാണി എക്സ്പ്ലനേഷൻ കൊടുത്തു, ലെറ്റർ വഴി എക്സ്പ്ലനേഷൻ കൊടുത്തു. അപ്പോഴും രണ്ടു പേർക്കും ഷേക്ക് ഹാൻഡ് കൊടുത്ത് എന്താ പറയുക ഒരു ധാരണയിലെത്താമായിരുന്നു. അതൊക്കെ മെറീന മൈക്കിളിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് ഒരു പെശകുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതിലൊന്നും ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഈ ഇൻ്റർവ്യൂസ് വരുമ്പോൾ പ്രത്യേകിച്ചും എന്താ പറയുക, ആടെന്ന് പറഞ്ഞാൽ അത് പട്ടീന്നാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഓരോ നമ്മുടെ കൂടെ വർക്ക്, ഇനിയും ആ കുട്ടിയുടെ കൂടെ വർക്ക് ചെയ്യേണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? രണ്ടുപേർക്കും തമ്മിൽ കാണേണ്ടതാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ എപ്പോഴും നമ്മൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിട്ട് ഒത്തൊരുമയിൽ പോകണം, ധാരണയിൽ പോകണം. ഇനിയെങ്കിലും മെറീന മൈക്കിൾ അത് ശ്രദ്ധിക്കുക. ഞാൻ പേളി മാണിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായാൽ പോലും അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പറയാൻ പാടില്ലാത്തൊരു സംഗതി. എത്രയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ പറയാം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം ഒരു ഇൻ്റർവ്യൂവിൽ. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ അതുപോലെ എന്തെങ്കിലും ഒരു സംഗതികൾ വരുന്ന സമയത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചുറ്റുമുള്ളവരെ ഒന്ന് ഈ വിവാദങ്ങളിൽ പെടുത്താതെ സന്തോഷമായിട്ട് ആ ഇൻ്റർവ്യൂ നമുക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത് നമുക്കും വിഷമമാണ് അല്ലേ? ശ്രദ്ധിക്കുക. ഇതാണ് മെറീന മൈക്കിളിൻ്റെ ഭാഗത്തുണ്ടായ ഒരു വീഴ്ച. അപ്പോൾ ഇനി അത് ശ്രദ്ധിച്ചാൽ നല്ലത്. പേളി മാണിയമാതിരിയുള്ള ഒരു കുട്ടിയെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് അത് പറഞ്ഞത് അത്ര ഒരു ഇതായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇനി അങ്ങനെയൊന്നും ഇല്ലാതെ രണ്ടുപേരും നല്ല ഒത്തൊരുമയിൽ, രണ്ടുപേരുമായി മാത്രമല്ല ഇനി ആരായിട്ട് സഹകരിക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പോവാനും നല്ല നല്ല ഇൻ്റർവ്യൂസ് കൊടുക്കാനും നല്ല നല്ല ഫിലിംസ് കിട്ടാനും എല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിച്ച് വീഡിയോ ഇവിടെ വച്ച് നിർത്തണം. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.